സേവ് ബോക്സ് ഓഫ് തട്ടിപ്പ് കേസിൽ നടൻ jayasurya യും ഭാര്യ സരിതയും ഇഡി വീണ്ടും ചോദ്യം ചെയ്തു. നമസ്കാരം, ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ വിശേഷങ്ങളുമായി Janayugom topten ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം അറസ്റ്റിൽ. എൻ വിജയകുമാറിനെയാണ് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിന് ശേഷമാണ് വിജയകുമാറിന്റെ അറസ്റ്റ് SIT രേഖപ്പെടുത്തിയത്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് വിജയകുമാറിന്റെ അറിവോടെയാണെന്ന് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തിയിരുന്നു. കൂടാതെ ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമാണെന്നും പത്മകുമാറും മൊഴി നൽകി. വിജയകുമാറിനെ ജനുവരി 12 വരെ റിമാൻഡ് ചെയ്തു. കഴക്കൂട്ടത്ത് അതിഥി തൊഴിലാളിയുടെ 4 വയസ്സായ മകനെ മരിച്ച നിലയിൽ ആശുപത്രിയിൽ എത്തിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തൽ. കഴുത്തിൽ എന്തുകൊണ്ടോ മുറുക്കിയ പാടുകൾ ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. ഇതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. കയറോ തുണിയോ കൊണ്ട് മുറുക്കിയതാണ് പാടുകളെന്നാണ് നിഗമനം. കുട്ടിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. kerala ത്തിൽ ഇന്ന് സ്വർണ്ണവില 4 തവണ കുറഞ്ഞു. ഒരു ദിവസം ഇത്രയും തവണ വില മാറുന്നത് അപൂർവം. 4 തവണയായി 2320 രൂപ കുറഞ്ഞ് പവൻ വില 1,02,120 രൂപയായി. 290 രൂപ താഴ്ന്ന് 12,765 രൂപയാണ് ഗ്രാം വില. സേവ് ബോക്സ് ഓഫ് തട്ടിപ്പ് കേസിൽ നടൻ jayasurya യും ഭാര്യ സരിതയും ഇഡി വീണ്ടും ചോദ്യം ചെയ്തു. ഓൺലൈൻ ലേല ആപ്പായ സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസഡറായി jayasurya യ്ക്ക് കരാറുണ്ടായിരുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ചോദ്യം ചെയ്യൽ. കൊച്ചി ഓഫീസിൽ ഇന്നലെ രാവിലെ 11-ന് തുടങ്ങിയ ചോദ്യം ചെയ്യൽ വൈകിട്ട് വരെ നീണ്ടു. അറസ്റ്റിലായ ആപ്പിന്റെ സ്ഥാപകൻ വിയ്യൂർ സ്വദേശി സ്വാദിഖ് റഹീമും jayasurya യും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നാണ് ഇഡി പരിശോധിച്ചത്. jayasurya യുടെ ഭാര്യ സരിതയുടെ അക്കൗണ്ടിലേക്കും പണം വന്നതായും സംശയിക്കുന്നു. ഇരുവരെയും 24-ന് ചോദ്യം ചെയ്തിരുന്നു. പാൻ കാർഡ് ആധാർ കാർഡുമായി ബന്ധിപ്പിക്കാനുള്ള മുന്നറിയിപ്പ് നൽകി ആദായ നികുതി വകുപ്പ്. ഡിസംബർ 31-നകം പ്രക്രിയ പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. നിശ്ചിത തീയതിക്ക് മുന്നേ ബന്ധിപ്പിച്ചില്ലെങ്കിൽ ഉടമകളുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യത്തെ പ്രമുഖ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമുകളായ സ്വിഗ്ഗി, സൊമാറ്റോ, ആമസോൺ, ബ്ലിങ്കിറ്റ് എന്നിവയിലെ ഗിഗ് തൊഴിലാളികൾ ഡിസംബർ 31-ന് രാജ്യവ്യാപക പണിമുടക്കിന് ഒരുങ്ങുന്നു. മെച്ചപ്പെട്ട വേതനം, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്കായി സമഗ്രമായ ദേശീയ നയം എന്നിവ ആവശ്യപ്പെട്ടാണ് സമരം. ഡിസംബർ 25-ന് ക്രിസ്മസ് ദിനത്തിലും തൊഴിലാളികൾ പണിമുടക്ക് നടത്തിയിരുന്നു. ആരവല്ലി മലനിരകളെ സംബന്ധിച്ച പുതുക്കിയ നിർവചനം സുപ്രീം കോടതി മരവിപ്പിച്ചു. 100 മീറ്ററോ അതിൽ കൂടുതലോ ഉയരമുള്ള കുന്നുകളെ മാത്രം ആരവല്ലി മലനിരകളുടെ ഭാഗമായി കണക്കാക്കുമെന്ന പുതിയ നിർവചനത്തിന് വ്യക്തത വേണമെന്നാണ് സുപ്രീം കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. പുതിയ നിർവചനം സംബന്ധിച്ച് ചില ചോദ്യങ്ങളും കോടതി സർക്കാരിനോട് ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനുള്ള മറുപടി നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് നൽകി.
പുതുവത്സരാഘോഷങ്ങളിൽ ഇസ്ലാം മതവിശ്വാസികൾ പങ്കെടുക്കരുതെന്ന് നിർദ്ദേശം. ഉത്തർപ്രദേശിലെ മുസ്ലിം പുരോഹിതനാണ് വിചിത്ര ഉത്തരവ് പുറപ്പെടുവിച്ചത്. പുതുവത്സരാഘോഷങ്ങൾ ഇസ്ലാമിക വിരുദ്ധവും ശരീഅത്ത് നിയമങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നിർദ്ദേശം. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ പ്രസിഡന്റ് മൗലാന ഷഹബുദ്ദീൻ റസ്വി ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോ പങ്കുവച്ചു. ഡിസംബർ 31, ജനുവരി 1 തീയതികളിൽ പുതുവത്സരം ആഘോഷിക്കുന്നത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമല്ലെന്നും പാശ്ചാത്യ സംസ്കാരമാണെന്നും റസ്വി പറഞ്ഞു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് കൈമാറിയ ശതകോടികളുടെ ആയുധങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിൽ അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ പരാജയപ്പെട്ടതായി റിപ്പോർട്ട്. പെന്റഗൺ ഇൻസ്പെക്ടർ ജനറൽ പുറത്തുവിട്ട പുതിയ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉള്ളത്. $13.4 ബില്യൺ വിലമതിക്കുന്ന ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും കാര്യത്തിലാണ് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. മെക്സിക്കോയിൽ ട്രെയിൻ പാളം തെറ്റിയുണ്ടായ അപകടത്തിൽ 13 പേർ മരിച്ചു. 9 ജീവനക്കാരും 241 യാത്രക്കാരുമാണ് ട്രെയിനിലുണ്ടായിരുന്നത്. തെക്കുകിഴക്കൻ മെക്സിക്കോയിലെ നിസാണ്ട പട്ടണത്തിന് സമീപമാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ 98 പേരിൽ 36 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. Janayugom topten ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Janayugam ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.